കുറച്ചുനാളായി മാധ്യമങ്ങളിൽ നിത്യം കാണുന്ന ഒരു ചിത്രമാണിത്. ആരാണ് ഇയാൾ? എന്താണ് ഇയാളുമായി ബന്ധപ്പെട്ട ആ വലിയ വാർത്ത? നമുക്ക് പരിശോധിക്കാം വിശദമായി തന്നെ. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഈ ചിത്രത്തിൽ കാണുന്ന ആളുടെ പേരാണ് thahavoor rana. മുഴുവൻ പേര് തഹാവൂർ ഹുസൈൻ rana. കുറച്ചുകൂടി ഇയാളെ മലയാളികൾക്ക് വ്യക്തമായി മനസ്സിലാകണമെങ്കിൽ കുറച്ചു വർഷം പിന്നിലേക്ക് പോകണം. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ് മുംബൈയിൽ നടന്ന ഭീകരാക്രമണം. അറുപത് മണിക്കൂർ നീണ്ടുനിന്ന ഈ ഭീകരാക്രമണത്തിൽ നൂറ്റി അറുപത്തിയാറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനികളിൽ ഒരാളാണ് പാകിസ്ഥാൻ വംശജൻ കൂടിയായ thahavoor rana. Thahavoor റാണയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മറ്റൊരു പേര് കൂടി ഇതിനോടൊപ്പം ചേർക്കേണ്ടതുണ്ട്. ലഷ്കർ ഇ തൊയ്ബ തീവ്രവാദിയും മുംബൈ ഭീകരാക്രമണം നടത്തിയ പ്രധാനിയുമായ david coleman hedley എന്ന david hedley. ഈ ഹെഡ്ലിയുടെ വലം കൈയായിരുന്നു rana. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജനുവരി പന്ത്രണ്ടിന് പാകിസ്ഥാനിലെ ചിച്ചാവട്നി എന്ന സ്ഥലത്താണ് റാണയുടെ ജനനം. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച rana വിദ്യാഭ്യാസത്തിന് ശേഷം പാകിസ്ഥാൻ ആർമി മെഡിക്കൽ കോർപ്സിൽ ക്യാപ്റ്റൻ പദവി നേടി. അതിനുശേഷം എമിഗ്രേഷൻ ഏജൻസി തുടങ്ങി ബിസിനസ് രംഗത്തേക്കുള്ള ചുവടുവയ്പായിരുന്നു. തൊണ്ണൂറ്റിയേഴിൽ rana കാനഡയിലേക്ക് കുടിയേറി. തുടർന്ന് രണ്ടായിരത്തി ഒന്നിൽ കനേഡിയൻ പൗരത്വവും അയാൾ നേടിയെടുത്തു. പിന്നീട് അയാൾ പോയത് യു എസിലേക്കാണ്. അവിടെ എമിഗ്രേഷൻ ഏജൻസിയും ഒരു ഹലാൽ ബച്ചർ ഷോപ്പും അയാൾ ആരംഭിച്ചു. എമിഗ്രേഷൻ ഏജൻസിക്ക് മുംബൈയിലും അയാൾക്ക് ബ്രാഞ്ചുകളുണ്ടായിരുന്നു. david hedley മുംബൈയിലെത്തിയപ്പോൾ ഈ ബ്രാഞ്ചുകൾ അയാൾ താമസ സൗകര്യത്തിന് ഉപയോഗിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. മുംബൈയിലെത്തിയ david hedley സന്ദർശിച്ച സ്ഥലങ്ങളുടെ ജി പി എസ് ലൊക്കേഷനുകൾ thahavoor rana വഴിയാണ് അക്രമികൾക്ക് ലഭിക്കുന്നത്. ഭീകരാക്രമണത്തിന് ദിവസങ്ങൾ മുൻപ് rana മുംബൈയിലെ പല ഭാഗങ്ങളും സന്ദർശിച്ചു, അവിടുത്തെ അവസ്ഥകൾ വിലയിരുത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശരിക്കും മുംബൈയിലെത്തുന്ന ഡേവിഡ് ഹെഡ്ലിക്ക് ഒരു മറ എന്ന പോലെയാണ് റാണയുടെ എമിഗ്രേഷൻ ഏജൻസി പ്രവർത്തിച്ചിരുന്നത്. I S I S ഭീകരവാദിയായ മേജർ ഇക്ബാൽ എന്ന ആളുമായും റാണയ്ക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. പാക് അമേരിക്കൻ വംശജൻ കൂടിയായ ഹെഡ്ലിയെ രണ്ടായിരത്തി ഒൻപതിൽ എഫ് ബി ഐ ചിക്കാഗോയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. തുടർന്ന് നടത്തിയ വെളിപ്പെടുത്തലിലാണ് മുംബൈ ഭീകരാക്രമണ കേസിലെ റാണയുടെ പങ്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ നമ്മുടെ രാജ്യത്തിന് റാണയെ കൈമാറാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് യു എസ് തീരുമാനിച്ചു. ഇന്ത്യയിലേക്ക് വിട്ടുകിട്ടാതിരിക്കാൻ rana തന്നെ കൊണ്ടാകുന്ന തരത്തിലൊക്കെ നിയമ പോരാട്ടം നടത്തി. എന്നാൽ സുപ്രീം കോടതിയിൽ നിന്ന് പോലും അയാളുടെ അപേക്ഷകൾ തള്ളിയതോടെ ഇന്ത്യക്ക് കൈമാറാൻ അന്തിമ തീരുമാനമായി. അങ്ങനെയാണ് റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നത്.